Lokah എന്ന സിനിമയുടെ വമ്പൻ വിജയം മലയാള സിനിമയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ പറയാവുന്നതാണ്. കാരണം മലയാളത്തിൽ ചില ഫാന്റസി സംഭവങ്ങൾ ഉണർന്നു വരുന്നു. ഇപ്പോൾ യക്ഷിയും പ്രേതവും മറുതയും ചാത്തനും ഒക്കെ നമ്മുടെ ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പല രീതിയിലുള്ള മിത്തുകളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തമായ ചില കാര്യങ്ങളെ സൂപ്പർ ഹീറോയുമായി കണക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ എങ്ങനെയിരിക്കും? അത് തന്നെയാണ് lokah എന്ന സിനിമ നമ്മളെ കാണിച്ചു തന്നത്. ആ ഒരു രീതിയിലേക്ക് ഇതിനു മുമ്പേ മലയാള സിനിമ ചെറിയ ചുവടുകൾ വെച്ചിരുന്നു. arm പോലത്തെ സിനിമകളൊക്കെ വേണമെങ്കിൽ ആ ഗണത്തിലേക്ക് കണക്ട് ചെയ്യുക. jithin laal അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഒരു ഫാന്റസി ലോകം അദ്ദേഹം തുറന്നു തന്നിരുന്നു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ മുന്നിലേക്ക് നിരവധി ഫാന്റസി സംഭവങ്ങൾ വരികയാണ്. ഇപ്പോൾ lokah വന്നു, ഇനിയിപ്പോൾ കത്തനാര് വരും. അപ്പോഴാണ് ഇതിലും കൂടിയ ഐറ്റവുമായി വരാൻ പോകുന്നത് സാക്ഷാൽ jithin laal തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ ദിവസം jithin laal എ ആർ എമ്മിന് ശേഷം ഒരു ഗംഭീര സ്ക്രിപ്റ്റ് ഒരുക്കി അതിന്റെ പൂജ നടത്തിയിരിക്കുന്നു. അതും ശബരിമലയിൽ. ശബരിമലയിൽ സ്ക്രിപ്റ്റ് പൂജ നടത്തിയതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് jithin laal തന്നെ സോഷ്യൽ മീഡിയയിലെത്തിയത്. എന്നാൽ ഒരു കാര്യം കൂടി പറയണമല്ലോ, ആർക്ക് വേണ്ടിയായിരിക്കും ഈ സിനിമ? അടുത്തിടെയാണ് മോഹൻലാലിനോട് jithin laal കഥയൊക്കെ പറഞ്ഞ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞത്. മോഹൻലാലും arm സംവിധായകൻ jithin ലാലും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ കുറച്ചധികം നാളുകളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്. കഴിഞ്ഞ കുറച്ചു നാൾക്ക് മുമ്പ് ഈ അഭ്യൂഹങ്ങൾക്ക് ഉറപ്പ് കൂട്ടിക്കൊണ്ട് jithin laal ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തു. ആശീർവാദ് സിനിമാസുമായി ഡിസ്കഷൻ നടന്നു എന്നതിന്റെ സൂചനയാണ് ജിതിൻ പങ്കുവച്ചത്. ഇപ്പോൾ തന്റെ സ്വപ്ന ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഏറെ നാളുകൾ ആഗ്രഹിച്ച് ഒടുവിൽ ലാലേട്ടനോട് ഒരു കഥ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. ബേസിക്കലി ഒരു ചർച്ച നടന്നു എന്നേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും ആയിട്ടില്ല. അവരുടെ സൈഡിൽ നിന്നും കൃത്യമായ ഒരു തീരുമാനം എത്തിയിട്ടില്ല. അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഒരു മ്യൂസിക് വീഡിയോ ചെയ്തപ്പോഴും ഒരു സിനിമ ചെയ്തപ്പോഴും എനിക്ക് ലാലേട്ടന്റെ ശബ്ദം ഉപയോഗിക്കാൻ പറ്റി. ഇനി റിയലായിട്ട് ഒന്ന് വേണം എന്ന് ലാസ്റ്റ് ടൈം കണ്ടപ്പോൾ ഞാൻ ലാലേട്ടനോട് പറഞ്ഞു. അങ്ങനെ സംഭവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാകട്ടെ മോനെ എന്നായിരുന്നു ലാലേട്ടന്റെ മറുപടി എന്ന് jithin laal ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. arm റിലീസ് സമയത്ത് മോഹൻലാലിനോടുള്ള തന്റെ ആരാധനയെക്കുറിച്ച് jithin laal പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടിയ കാര്യമാണ്. അതിപ്പോഴും പ്രേക്ഷകർക്കിടയിൽ വൈറലാണ്. ഒരു കട്ട ആരാധകനാണ് jithin laal എന്ന് മോഹൻലാൽ ആരാധകർ പലപ്പോഴും പറയുന്നുണ്ട്. അതിന് ഊന്നൽ നൽകുമ്പോൾ jithin laal ഉറപ്പായ ഒരു മോഹൻലാൽ സിനിമയുമായി വരും എന്നത് തന്നെ ഫാന്റസി തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യ പ്രയോറിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. jithin laal അത് വിട്ടുള്ള കളിയൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് പൂജ നടത്തിയിരിക്കുന്നു. ഇത് മോഹൻലാലിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ prithvirajിന് വേണ്ടി ഒരുക്കുന്ന ചിത്രമാണ്. ഒരു വമ്പൻ ബിഗ് സംഭവം തന്നെയാണ് മലയാളം ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്നത്. ഫാന്റസി ജോണർ തന്നെ. ബിഗ് എന്ന് വെച്ചാൽ ഏറ്റവും ബിഗ് എന്ന് തന്നെയാണ് മൂവി അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ അടുത്തൊരു ഫാന്റസി ലോകം കൂടി ഒരുങ്ങാൻ പോകുന്നു. prithviraj നായകനാകുന്ന jithin laal സംവിധാനം ചെയ്യാൻ പോകുന്ന arm ശേഷമുള്ള സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മൂവി അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. arm തന്നെ നിർത്തിയത് ഇനിയും ഒരു പാർട്ടുണ്ടാക്കാം എന്ന രീതിയിൽ തന്നെയാണ്. ഇതുമായി കണക്ട് ചെയ്താണോ അടുത്ത സിനിമകൾ വരുന്നത് എന്നതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അതിലേക്ക് മോഹൻലാലിനെ കണക്ട് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ jithin laal സഞ്ചരിക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. lokah എന്ന ചിത്രം ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചപ്പോൾ ഉടനെ തന്നെ ചിത്രത്തിന്റെ അടുത്ത പാർട്ടിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായേക്കുമെന്നുള്ള രീതിയിലേക്ക് മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായേക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നത് ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്യണം എന്നാണ്. കാരണം lokah എന്ന ചിത്രം ഇൻഡസ്ട്രിയിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അനൗൺസ് ചെയ്താൽ അതിന് കുറച്ചുകൂടി മാറ്റുകൂടും. കൂടാതെ ദുൽഖർ അടക്കം ഈ ചിത്രത്തെ കൂടുതൽ ചർച്ചകളിലേക്ക് വെക്കുകയാണ്. ലോക ഒരു അഞ്ച് പാർട്ട് സീരീസ് എന്ന രീതിയിലാണ് അവർ കൺസീവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവർ ഇത് വലുതാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നതെന്ന് ദുൽഖർ വരെ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും വലിയ സക്സസ് ആയപ്പോൾ ഇതൊരു വലിയ സംഭവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ദുൽഖർ അടക്കം ഇതിന്റെ ടീം അംഗങ്ങൾ. അപ്പോൾ വലിയ ക്യാൻവാസ് വരാൻ സാധ്യത. ദുൽഖറും ടൊവിനോ തോമസും മമ്മൂട്ടിയും ഒക്കെ എത്താനുള്ള വമ്പൻ സാധ്യത. എല്ലാവരുമുണ്ട്, വരുന്നുണ്ട്. അപ്പോഴാണ് മറ്റൊരിടത്ത് jithin laal അദ്ദേഹത്തിന്റെ ഫാന്റസി ജോണർ കൊണ്ടുവരാൻ പോകുന്നത്. അതിലേക്ക് prithviraj, ടൊവിനോ തോമസ്, മോഹൻലാൽ ഒക്കെ കണക്ട് ആകാനുള്ള സാധ്യത. ഉടനെ തന്നെ ആ മോഹൻലാൽ സിനിമയെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതുമായി കണക്ട് ചെയ്യാവുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സലിന്റെ കാര്യങ്ങൾ നേരത്തെ തന്നെ മൂവി അനലിസ്റ്റുകൾ ഒരു സൂചന നൽകിയിരുന്നു. മോഹൻലാലിലേക്ക് എത്താൻ പോകുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ്, ആദ്യം prithviraj, പിന്നെ ടൊവിനോ തോമസ്, പിന്നീട് മോഹൻലാലിലേക്ക് എത്തുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സലിന്റെ സംഭവം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇനി ആ സംഭവം മോഹൻലാലിലേക്ക് എത്തണം എന്ന രീതിയിലായിരുന്നു അവരുടെ വാക്കുകളെത്തിയത്. അങ്ങനെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഹോളിവുഡിൽ ഒരുങ്ങുമ്പോൾ ജിതിൻലാലുമായി ചേർത്ത് വെച്ച് വായിച്ചവരും ഒക്കെയുണ്ട്. എന്നാൽ അവരൊക്കെ മോഹൻലാലിലേക്ക് എത്താൻ പോകുന്നതേ ഉള്ളൂ. അവിടെയാണ് jithin laal മോഹൻലാലിനോട് കഥയൊക്കെ പറഞ്ഞു എന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത്. എന്തായാലും മോളിവുഡിൽ ഗംഭീര ഫാന്റസി സംഭവങ്ങൾ വരുന്നതിന്റെ സൂചനകളൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞു വെക്കുന്നതും. ഇപ്പോഴിതാ ക്രിയേറ്റീവ് സൈഡിലേക്ക് jithin laal എന്ന സംവിധാനം കൂടി എത്തിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കാട്ടാളൻ എന്ന സിനിമയുടെ അണിയറ പ്രവർത്തന വേളയിൽ ക്രിയേറ്റീവ് സൈഡിലേക്ക് മലയാളത്തിന്റെ അഭിമാനമായ ഒരു സംവിധാനം കൂടി അണിചേരുകയാണ്. എ arm എന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന്റെ സംവിധായകൻ ജിതിൻ ലാലാണ് ഇപ്പോൾ സിനിമയുടെ ക്രിയേറ്റീവ് ടീമിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്തെ നിരവധി ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്ന കാട്ടാളനിൽ jithin laal കൂടെ അണിചേരുമ്പോൾ സിനിമ വേറെ ലെവലിലേക്ക് പോകുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. അപ്പോൾ ജിതിൻ ലാലിന്റെ മേക്കിംഗ് അത്ര വലിയ രീതിയിലാണ് മലയാള സിനിമ പോലും എടുത്തിരിക്കുന്നത്. അൻപത് കോടിയോളം രൂപയുടെ ബജറ്റിൽ പാൻ ഇന്ത്യൻ ചിത്രമായി അവതരിക്കുന്ന കാട്ടാളൻ വമ്പൻ സംഭവമായാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കാട്ടാളനിൽ ആന്റണി പെപ്പെയാണ് നായകൻ.